ഇതെന്നെ അടിക്കുന്നൊരു വീഡിയോ ആണ്. ഈ വീഡിയോയിൽ ആരും വന്ന് നെഗറ്റീവ് ഒന്നും പറഞ്ഞിട്ടില്ല. കാര്യം ഒരു പെൺകുട്ടി എന്നെ തല്ലിയതുകൊണ്ട് അവിടെ ഒരു ഇഷ്യൂ നടക്കുന്നില്ല, ഒരു ഇഷ്യൂ ഇല്ല, അതിനെക്കുറിച്ച് ആരും സംസാരിക്കുന്നുമില്ല, ഒരു പിന്നെ കാര്യങ്ങളുമില്ല, ഒന്നുമില്ല. കാര്യം നേരെ മറിച്ചാണ് ഇത് സംഭവിച്ചത്. ഒരു ആൺകുട്ടി പെൺകുട്ടിയെ തല്ലുന്നൊരു വീഡിയോ ക്ലിപ്പിങ്സ് അതൊരു കണ്ടൻ്റാണെന്ന് പോലും മനസ്സിലാക്കാൻ കഴിവില്ലാത്ത ഒരു കുറേ എണ്ണം വന്നിട്ട് അതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുമ്പോൾ ഈ വീഡിയോയുടെ താഴെ എന്തുകൊണ്ട് ഒരു കമൻറ്റ് പോലും ഒരു ബോയിയെ തിരിച്ചടിച്ചതുകൊണ്ടാണോ? അപ്പോൾ അങ്ങനെ ചോദിക്കുന്നവരുടെ മുമ്പിൽ, ഇങ്ങനെ കമൻറ്റ് ഇടുന്നവരുടെ മുമ്പിൽ ഞാൻ ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് തെറ്റായിട്ട് തോന്നിയില്ലേ? കുറേ ഫെമിനിസ്റ്റ് ചിന്താഗതിയും അല്ലെങ്കിൽ ഫെമിനിസ്റ്റ്, ഈ ഫെമിനിസ്റ്റ് എന്ന് പറയുന്നത് ഞാൻ ഉദ്ദേശിക്കുന്നത് ആണിൻ്റെ മുകളിൽ ചവിട്ടി നിൽക്കാനുള്ളൊരു അവകാശമായിട്ടുള്ള സംഭവമല്ല. ഇക്വാലിറ്റിയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ ഈക്വലായിട്ട് ചിന്തിക്കുക. ഇങ്ങനെയുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ താഴെ വന്നിട്ട് പറയും ഡൊമസ്റ്റിക് വയലൻസ് എന്ന് പറഞ്ഞ് എന്ത് മണ്ടന്മാരാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കുറേ ഫെമിനിസ്റ്റുകളാണ് കേട്ടോ. അതായത് ഫെമിനിസ്റ്റ് എന്ന് ഉദ്ദേശിക്കുന്ന ഒറിജിനൽ ഫെമിനിസ്റ്റുകൾ ഇങ്ങനെ സംസാരിക്കാറില്ല. അവരെന്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അതായത് റിയലായിട്ടുള്ള ഫെമിനിസ്റ്റ് ചിന്താഗതിയുള്ളവർ ഈക്വാലിറ്റിക്ക് വേണ്ടി സംസാരിക്കും. അല്ലാതെ ഇതുപോലെ ആണിൻ്റെ മേളിൽ ചവിട്ടി നിൽക്കണം, ആണിൻ്റെ തലയുടെ മേളിൽ നിൽക്കണം എന്ന് പറയുന്നവരൊരിക്കലും ഇങ്ങനെ ചിന്തിക്കില്ല. കാര്യം എന്തുകൊണ്ട് അങ്ങനെ ചിന്തിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് ഞാൻ ഇടുന്നതിൽ എന്നെ അടിക്കുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ ഒരു ആൺകുട്ടിയെ അടിക്കുന്ന വീഡിയോസ്, പെൺകുട്ടിയെ അടിക്കുന്ന വീഡിയോസൊക്കെ ഇതിനകത്ത് ആവശ്യം വന്നാൽ, സീനിനകത്ത് ആവശ്യം വന്നു കഴിഞ്ഞാൽ യൂസ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അതുപോലെ തന്നെ തിരിച്ചും അതൊരു ഫണ്ണി വീഡിയോ, ഫണ്ണി വീഡിയോയ്ക്കകത്ത് വന്നിട്ട് വന്ന് സീരിയസ് പ്രതീക്ഷിക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ don't simplify domestic violence. അങ്ങനെയാണെങ്കിൽ എന്നെ അടിക്കുന്ന വീഡിയോസും ഉണ്ടല്ലോ, അതും ഡൊമസ്റ്റിക് വയലൻസ് തന്നെയാണല്ലോ. ആണിനെ ആണെങ്കിലും പെണ്ണിനായാലും അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഡൊമസ്റ്റിക് വയലൻസിൽ തന്നെ പെടുന്നതാണ്. എന്തുകൊണ്ട് പക്ഷേ ഒരു പെൺകുട്ടിയുടെ വീഡിയോയുടെ അടിക്കുന്ന വീഡിയോയുടെ താഴെ തന്നെ വന്നിങ്ങനെ പെൺകുട്ടി തിരിച്ചടിക്കുമ്പോൾ ഇതൊന്നും ചോദിക്കാനില്ലേ?